Karuvannur തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതിയും ബാങ്ക് മുൻ മാനേജറുമായ ബിജു കരീമിനെതിരെ കേസെടുക്കാൻ ഉത്തരവ്. ഇരിഞ്ഞാലക്കുട ഫസ്റ്റ് ക്ലാസ് മാജിസ്ട്രേറ്റ് കോടതിയാണ് ഉത്തരവിട്ടത്. മൂർക്കനാട് സ്വദേശി ജയ്ഷയുടെ പരാതിയിലാണ് കോടതി നടപടി. ജയ്ഷയുടെ പേരിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വ്യാജരേഖ ചമച്ചു എന്നാണ് പരാതി. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. എന്താണ് ആ പരാതിക്ക് അടിസ്ഥാനം?
രണ്ടായിരത്തി പതിമൂന്നിലാണ് കരുവന്നൂരുമായി ബന്ധപ്പെട്ട ആ, ഒരു പരാതിയുടെ ആ, വിഷയം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഗൗതമൻ എന്ന ജയ്ഷയുടെ ഭർത്താവ് അഞ്ച് ലക്ഷം രൂപ അവിടെ നിന്ന് ഏ, വായ്പ എടുക്കുന്ന വായ്പ പിന്നീട് രണ്ടായിരത്തി പതിനെട്ടോട് രണ്ട് അതിനു മുൻപ് തന്നെ രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് തന്നെ അടച്ചു തീർക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഗൗതമൻ മരിക്കുന്നു. പക്ഷേ അതിനുശേഷം ഏ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാങ്ക് അധികൃതർ ഏ, മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇവിടെ നിന്ന് വായ്പ എടുത്തിട്ടെന്ന് കുടിശ്ശിക ഉൾപ്പെടെ തിരിച്ചടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവരുടെ വീട്ടിലേക്ക് എത്തുകയാണ്. എന്നാൽ ഈ ഗൗതമന്റെ ഭാര്യ ജയ്ഷ വ്യക്തമാക്കുന്നത് അത്തരമൊരു വായ്പ തങ്ങൾ എടുത്തിട്ടില്ല. അതിനുമപ്പുറത്ത് അവർ അവിടെ കുറെ പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഫ്രീസ് ചെയ്തുകൊണ്ട് തങ്ങൾ ആം, തുടർ നടപടിയിലേക്ക് ബാങ്ക് പോയത് പശ്ചാത്തലത്തിലാണ് ഇവർ ബിജു കരീമിനെതിരെ, അവിടുത്തെ മാന അന്ന് മാനേജരായിരുന്ന ബിജു കരീമിനെതിരെ പോലീസിൽ പരാതി നൽകുന്നു. പക്ഷേ പോലീസ് കേസെടുക്കുന്നില്ല. അതിനുശേഷമാണ് അവർ കോടതിയെ സമീപിക്കുന്നത്. ആ കോടതിയിൽ നിന്ന് ഇപ്പോൾ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നു. കേസെടുത്ത് അന്വേഷണം നടത്താനുള്ള ഉത്തരവാണ് ലഭിച്ചിരിക്കുന്നത്. വ്യാജ വായ്പ എടുത്തു എന്നതാണ് അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ബിജു കരീം എന്ന് പറയുന്ന വ്യക്തി Karuvannur ബാങ്ക് തട്ടിപ്പിലെ മുഖ്യ പ്രതികളിൽ ഒരാളാണ്. കോടിക്കണക്കിന് രൂപ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയ എന്ന ആ- എന്ന കേസിൽ നിരവധി കേസുകളിൽ പ്രതിയായി നിൽക്കുന്ന ആളാണ് ബിജു കരീം. അതുകൊണ്ട് തന്നെ സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ വീട്ടുകാരുടെ ആവശ്യം. സ്മൃതി.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.